Hi all, welcome to Blasters Arena. Kerala Blasters വരുന്ന സമ്മറിൽ ഒരു ടോപ്പ് അറൈവൽ ഉണ്ടാകും എന്ന കാര്യം പ്രമുഖ മാധ്യമ പ്രവർത്തകനായ Marcus മെർഗുലാവോ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ആ ഒരു ട്വീറ്റിലൂടെ അദ്ദേഹം പുലിവാൽ പിടിക്കുകയാണ് ചെയ്തത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം Kerala Blasters ഇന്റെ ആരാധകർ നിരന്തരം അദ്ദേഹത്തോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ഒരു ടോപ്പ് അറൈവൽ ആരാണ് എന്നുള്ളത്. എന്നാൽ സൂപ്പർ കപ്പിലെ Kerala Blasters ഇന്റെ അവസാനത്തെ മത്സരത്തിന് ശേഷം മാത്രമായിരിക്കും താൻ അത് വെളിപ്പെടുത്തുക എന്ന കാര്യം Marcus മെർഗുലാവോ നിരന്തരം ആവർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. കൂടുതൽ റീച്ചിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു സൂചനകളൊക്കെ Marcus മെർഗുലാവോ നേരത്തെ തന്നെ നൽകുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഇപ്പോൾ Marcus മെർഗുലാവോക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഏതായാലും എന്തുകൊണ്ടാണ് ആ സൈനിങ് ഇപ്പോൾ വെളിപ്പെടുത്താത്തത്? Kerala Blasters ഇന്റെ ആരാധകർക്ക് മറുപടി നൽകിക്കൊണ്ട് Marcus മെർഗുലാവോ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് വേണമെങ്കിൽ ട്വീറ്റുകൾ ഒന്നും നൽകാതെ മാസങ്ങളോളം ഇരിക്കാം. എനിക്ക് അപ്പോഴും എൻ്റെ സാലറി ലഭിക്കും. ആരാധകരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ സൈനിങ്ങുകളെ കുറിച്ച് സംസാരിക്കുന്നത്. ബുദ്ധിമുട്ടേറിയ സമയങ്ങളിൽ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. മത്സരങ്ങൾ ഇനിയും കളിക്കാൻ ഉണ്ടാവുമ്പോൾ സൈനിങ്ങുകൾ വെളിപ്പെടുത്തുന്നത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് റീച്ചിന് വേണ്ടിയൊന്നുമല്ല, മറിച്ച് ഈ ഒരു ആരാധകരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സൈനിങ് സൂചനകൾ താൻ നൽകുന്നത്. എന്നാൽ സീസൺ അവസാനിക്കുന്നതിന് മുന്നേ, അതല്ലെങ്കിൽ മത്സരങ്ങൾ അവസാനിക്കുന്നതിന് മുന്നേ ഇത് നൽകാൻ കഴിയില്ല, അത് ടീമിനെ തന്നെ ബാധിക്കും എന്നൊക്കെയാണ് വിശദീകരണമായി കൊണ്ട് Marcus മെർഗുലാവോ നൽകുന്നത്. ഏതായാലും ആ ഒരു ടോപ്പ് അറൈവൽ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയും ലഭിച്ചിട്ടില്ല. മറ്റുള്ള മാധ്യമങ്ങൾക്കോ മാധ്യമ പ്രവർത്തകർക്കോ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.